പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ അതിക്രമങ്ങൾക്കു വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്കു വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ഏശയ്യായുടെ പുസ്തകം 53-ാം അധ്യായം 5-ാം വാക്യം. യേശുവിൻ്റെ തിരുരക്തം വാർന്നൊഴുകുന്ന ഓരോ മുറിവും ഹൃദയത്തിൽ വിശ്വാസപൂർവ്വം കണ്ട് നമുക്ക് സ്തുതിക്കാം. ഇത് അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തമാകുന്നു എന്ന് മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 24-ാം വാക്യം പറയുന്നു. യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നു. യേശുവേ, അങ്ങേ കുരിശിലൂടെ ഇന്നും നിലയ്ക്കാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധമായ രക്തത്തിൽ എൻ്റെ ശിരസിനെയും കൈകളെയും ഹൃദയത്തെയും മനസ്സിനെയും മനസാക്ഷിയെയും പാദങ്ങളെയും അങ്ങ് കഴുകണമേ. ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ അവിടുന്ന് അവനോടൊത്ത് വസിക്കും എന്ന് വെളിപാടിൻ്റെ പുസ്തകം 21-ാം അധ്യായം 3-ാം വാക്യം പറയുന്നു. യേശുവേ, അങ്ങയുടെ ശിരസിലേക്ക് എൻ്റെ ശിരസിനെയും അങ്ങയുടെ കൈകളിലേക്ക് എൻ്റെ കൈകളെയും അങ്ങയുടെ ഹൃദയത്തിലേക്ക് എൻ്റെ ഹൃദയത്തെയും മനസ്സിനെയും മനസാക്ഷിയെയും അങ്ങയുടെ പാദങ്ങളിലേക്ക് എൻ്റെ പാദങ്ങളെയും ഞാൻ സമർപ്പിക്കുന്നു. യേശുവേ, സ്വീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എന്ന് ജോഷുവായുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളത്തെ തിരുരക്ത സംരക്ഷണ പ്രാർത്ഥനയിൽ നമുക്ക് ഭക്തിപൂർവം പങ്കെടുക്കാം.